സോ അതിപ്പോൾ ശരിക്കും ലാഭമായി. മുംബൈയെ രാജസ്ഥാൻ യുണൈറ്റഡ് അടിച്ചതോടെ നമുക്ക് അവസാന മത്സരത്തിൽ ഒരു സമനില നേടിയാൽ പോലും സെമിയിലേക്ക് കടക്കാൻ പറ്റും എന്നുള്ളതാണ് നിലവിലെ അവസ്ഥ. നമ്മളാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഡൽഹിയെ ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്തു. മുംബൈയെ രാജസ്ഥാൻ യുണൈറ്റഡ് അടിച്ചത് അത് വലിയ ഷോക്കായിട്ടുണ്ട് പലർക്കും. പക്ഷേ മുംബൈ ഒന്നോ രണ്ടോ ആഴ്ചയാണ് പ്രീ സീസൺ ഉണ്ടായിരുന്നത്. അതിന് മുമ്പ് 5 മാസക്കാലത്തോളം അവരാണെങ്കിലും മത്സരങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റേതായ പ്രശ്നങ്ങൾ എല്ലാ ടീമുകളും അനുഭവിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്‌സ് മാത്രമല്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് കഴിഞ്ഞ ദിവസത്തെ മത്സരം. രാജസ്ഥാൻ യുണൈറ്റഡിൻ്റെ ഈ ഒരു വിജയം നമുക്ക് വലിയ അഡ്വാൻറ്റേജ് ആണ് തന്നിട്ടുള്ളത്. അവസാന മത്സരത്തിൽ നമ്മൾ മുംബൈയാണ് നേരിടുന്നത്. ആ മത്സരത്തിൽ ഒരു സമനില നേടിയാൽ പോലും നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് ഈസി ആയിട്ട് കയറിപ്പോകും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ കഴിഞ്ഞ ദിവസത്തെ മത്സരം നമ്മുടെ ടിയാഗോ ആൽവസ് അദ്ദേഹത്തിന്റെ ഡെബ്യൂട്ട് മത്സരമായിരുന്നു. അവസാന നിമിഷമാണ് പുള്ളി കളത്തിലേക്ക് വന്നതെങ്കിലും വന്നതിന് ശേഷം മത്സരം ഒന്ന് എലവേറ്റ് ആയി. കുറച്ച് നേരത്തെ പുള്ളി കളത്തിലേക്ക് വന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അടുത്ത മത്സരത്തിൽ പുള്ളി സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം മത്സരശേഷം നമ്മുടെ പരിശീലകൻ ടിയാഗോ ആൽവസിനെ കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന് പരിശീലനത്തിനിടയിൽ ചെറിയൊരു മസിൽ ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് റിക്കവർ ചെയ്യാനായിട്ട് സമയം വേണം. എന്തായാലും ടിയാഗോ ആൽവസിന് നമുക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നും അദ്ദേഹത്തിന്റെ മെന്റാലിറ്റി ഒക്കെ നമുക്കറിയാം. തീർച്ചയായിട്ടും ടിയാഗോ ആൽവസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന് കുറച്ചധികം സമയം ആവശ്യമായിട്ട് വരും എന്നുള്ള കാര്യം നമ്മുടെ പരിശീലകൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത മത്സരത്തിൽ മുംബൈക്കെതിരെ നമുക്കൊരു സമനില നേടിയാൽ പോലും നമ്മൾ സെമിയിലേക്ക് കടക്കും എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്.